കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
ചുങ്കത്തറയിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യു ഡി എഫുമായി സഹകരിക്കാൻ സംസ്ഥാന തലത്തിൽ തീരുമാനമെടുത്തിട്ടും ചുങ്കത്തറയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് പരിഗണന ലഭിക്കാത്തതിനെ തുടർന്നാണ് രാജിവെക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ശബ്ദം കൂട്ടണം. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ ശ്രീ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തൃശ്ശൂരിൽ വെച്ച് നടന്ന സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഡിസംബർ ഇരുപത്തി ഒന്നിന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണിയെ പിന്തുണക്കാൻ തീരുമാനിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ തന്നെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ഭരണമാറ്റം നടത്തിയ ഒരേ ഒരു പഞ്ചായത്ത് എന്ന നിലയ്ക്ക് ചുങ്കത്തറ പഞ്ചായത്തിൽ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് യാതൊരുവിധ പരിഗണന ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന യു ഡി എഫ് കൺവെൻഷനിലും അതുപോലെ തന്നെ നോമിനേഷൻ സമർപ്പണത്തിലും തൃണമൂൽ കോൺഗ്രസിനെ പാടെ അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ചുങ്കത്രയിലുണ്ടായത്. ഈ സാഹചര്യത്തിലും ചുങ്കത്തറയിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുടർന്ന് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതോടൊപ്പം തന്നെ ശ്രീ പി വി അൻവർ നേതൃത്വം നൽകുന്ന ഓൾ ഇന്ത്യ തൃണമൂൽ കമ്മിറ്റിയുടെ ചുങ്കത്തറ മണ്ഡലത്തിൻ്റെ ഭാരവാഹികളെന്ന നിലക്ക് യു ഡി എഫുമായി സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചു പോകും. ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിൽ അതിൻ്റെ പ്രസിഡന്റ് ഞാനടക്കം, അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ പാ സാബു പൊൻവേലി, ജോയിൻറ്റ് സെക്രട്ടറി നാണി പുലിമുണ്ട, അതുപോലെ തന്നെ മറ്റൊരു സെക്രട്ടറി മന്നാനി അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ കമ്മിറ്റിയിലെ ആളുകളൊക്കെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നിട്ട് രാജി സമർപ്പിക്കുകയാണ്. ഇത് ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല. മാത്രമല്ല, ചുങ്കത്തറയിൽ ചില വാർഡുകളിൽ, പ്രത്യേകിച്ച് വളരെ സെൻസിറ്റീവായിട്ടുള്ള ചില വാർഡുകളിൽ ഒന്നാണ് കോട്ടയപ്പാടം വാർഡ്. അവിടെ കഴിഞ്ഞ നിയമ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും അവിടുത്തെ ജയിച്ച യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും ആറ് വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. നിലവിൽ കളക്കുന്ന് വാർഡ് എന്ന് പറയുന്ന ആ വാർഡിൽ അവിടെ ബ്ലോക്ക് മെമ്പറായിക്കൊണ്ടിരുന്ന വ്യക്തി അവിടെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിട്ട് പോലും ഈ കോട്ടയപ്പാടം വാർഡിനോട് ചേർന്നുകൊണ്ടുള്ള മണലി വാർഡിലേക്ക് ജനറൽ സീറ്റായി മാറിക്കൊണ്ട് ഒരു ചെറിയ രാഷ്ട്രീയ അവിശുദ്ധ ബന്ധം സ്ഥാപിച്ചതായിട്ട് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ചുങ്കത്തറയിൽ മതേതര ജനാധിപത്യ മുന്നണിയുള്ള ഒരു ഭരണ സംവിധാനം വരണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടും യു ഡി എഫിൻ്റെ ചില വ്യക്തികൾ ഇതുപോലെയുള്ള രാഷ്ട്രീയ അവിശുദ്ധ ബന്ധം നടത്തിക്കൊണ്ട് ഒരു ഭരണം അവിടെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നതിനാൽ അതുമായി സഹകരിക്കാതെ അവരെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കുമെന്നാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്.
തൃണമൂൽ കോൺഗ്രസിന്റെ ഇടപെടലിൽ ഭരണമാറ്റം നടന്ന പഞ്ചായത്താണ് ചുങ്കത്തറ. കൺവെൻഷനിലും പത്രിക സമർപ്പണത്തിലും തൃണമൂൽ കോൺഗ്രസിനെ പാടെ അവഗണിക്കുന്ന നിലപാടാണ് യു ഡി എഫ് എടുത്തത്. ഈ സാഹചര്യത്തിൽ ചുങ്കത്തറയിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തയ്യാറല്ലെന്നും ഇവരെ പരാജയപ്പെടുത്താൻ ഇടതുമുന്നണിയുമായി സഹകരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ചുങ്കത്തറയിൽ യു ഡി എഫും ബി ജെ പിയുമായി അവിശുദ്ധ രാഷ്ട്രീയ ബന്ധം സ്ഥാപിക്കുന്നതായും ഇവർ ആരോപിച്ചു. ഇക്കാരണത്താൽ ഇടതുപക്ഷവുമായി സഹകരിക്കാൻ തീരുമാനിച്ചതായും തൃണമൂൽ കോൺഗ്രസ് ഭാരവാഹിത്വങ്ങളും അംഗത്വവും രാജിവെക്കുകയാണെന്നും മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് കാപ്പാട്, സെക്രട്ടറി സാബു പൊൻവേലിൽ, നാണി പുലിമുണ്ട, സുനീർ പൂക്കോട്ടുമണ്ണ എന്നിവർ പറഞ്ഞു. N four news, Chungathara.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.